എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി അണക്കരയിലെ ഏലമല ബയോടെക് ലാബിലാണ്. ഇവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്? ഇവിടെ ഇതെന്താ ഇട്ടിരിക്കുന്നത്?
ഇത് നമുക്ക് ആട്ടിൻ കാഷ്ടമല്ലേ, ആട്ടിൻ ചാണകമാണ്. അതിൽ നിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അത് വേർതിരിച്ചെടുക്കുക. അത് വേർതിരിച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് പൊടിക്കുമ്പോൾ അതിന് വേറെ വല്ലതും ആയിട്ടുള്ളതൊക്കെ ഇതിൽ കാണാതെ നല്ല രീതിയിലായിട്ട് വേർതിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു യൂണിറ്റാണിത്.
ഇതെന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനെ?
ഇത് നമ്മൾ ഒരു ബയോ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്.
എന്താണ്?
നമുക്ക് സാധാരണ സൂക്ഷ്മ ജീവാണുക്കളായ ട്രൈക്കോഡർമ, NPK bacteria എന്നിവയെ എൻറിച്ച് ചെയ്യാനുള്ള ഒരു പൗഡർ ആയിട്ടാണ് ഇതിനെ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്.
ഓ ശരി. അപ്പൊ താങ്കൾ കൈവച്ചിട്ടുള്ള ഇതെന്താ ഇത്?
ഇത് നമുക്ക് ചകിരിച്ചോറെന്നറിയപ്പെടുന്ന സാധനമാണ്. ആലപ്പുഴയിൽ നിന്ന് നമ്മളിത് പ്രത്യേകമായിട്ട് ഇറക്കുമതി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ഇതിലാണ് നമുക്ക് മിത്രകീടങ്ങളെ പെട്ടെന്ന് വളരാനുള്ള ഒരു മീഡിയ ആയിട്ട് ഉപയോഗിക്കാൻ ഇതിനെ സാധിക്കും.
അത് ശരി.
അതായത് പാത്തോജനിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ അധികാലം നിലനിൽക്കാതെ നമുക്ക് മിത്രകീടങ്ങളെ വളർത്താനുള്ള ഒരു മീഡിയ ആയിട്ട് ഇതിന്റെ കൂടെ ഉപയോഗിക്കാം. അതായത് ഈ ചാണകത്തിന്റെ കൂടെ തന്നെ ഉപയോഗിക്കാനുള്ളതാണ്.
ഓ ശരി.
ഇതിന്റെ കൂടെ നമുക്ക് ഇത് ബയോമിക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ മണ്ണിൽ ഒത്തിരി രോഗകാരികളായ അണുക്കളുണ്ട്. അപ്പൊ നമുക്ക് ഇച്ചിരി ദീർഘകാലം കൂടെ ഇതിന്റെ സ്പോറിനെ മണ്ണിൽ നിലനിർത്താൻ വേണ്ടി ഒരു മീഡിയ ആവശ്യമാണ്. ഇട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ പണ്ട് കാലത്ത് ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്ന രീതി തന്നെ, അല്ലെങ്കിൽ എറിഞ്ഞ് ഇടുന്ന മണ്ണിന്റെ അകത്തേക്ക്, ചെടിക്കകത്തേക്ക് എറിന്റെ അകത്ത് ദ്രാവരൂപത്തിലുണ്ട്.
അപ്പൊ ട്രൈക്കോഡർമ ദ്രാവക രൂപത്തിലുണ്ടോ?
അത് നമ്മൾ ഇതിൽ എൻറിച്ച് ചെയ്ത് ഇതൊരു പൗഡർ ഫോമിലാക്കുക.
പൗഡർ ഫോമിലാക്കും. അത് ശരി.
അപ്പൊ ഇതിന്റെ അകത്ത് ഇത് വളരും.
ഓ,
വളരുന്ന ടെസ്റ്റിലൂടെയൊക്കെ തെളിയിച്ചിട്ടുള്ളതാണ്.
അത് ശരി.
ഈ പ്രൊഡക്റ്റ് നമ്മൾ ബയോമിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അത് ശരി.
ഏലമല ബയോടെക് ലാബിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
ബയോമിക്സ് എന്നറിയപ്പെടുന്നു.
അതെ.
ട്രൈക്കോഡർമയാണിത്.
ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്ത ഒരു പൗഡറാണ് ബയോമിക്സ്.
പൗഡറാണ്. ഓ ശരി ശരി.
ഇതിന്റെ പ്രധാന മീഡിയ ആട്ടിൻ ചാണകം, പിന്നെ പലതരത്തിലുള്ള മീഡിയ ഉണ്ട്. ചോളപ്പൊടിയുണ്ട് ഇതിന്റെ അകത്ത് ദീർഘകാലം നിലനിൽക്കാൻ വേണ്ടി. എഗ് മീലുണ്ട്, അതായത് മുട്ട പൊടിച്ചതുണ്ട്. അതുപോലെ തന്നെ ബോൺ മീലൊക്കെ നമ്മൾ കൂത്താട്ടുകുളത്തെ വലിയൊരു മീറ്റ് പ്രൊഡക്റ്റ് കമ്പനി എന്ന് പറഞ്ഞാൽ അതിൽ നിന്നാണ് എടുക്കുന്നത്. എല്ലാം ടെസ്റ്റ് ചെയ്ത് അത് ഗുണയോഗ്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഇതിൽ ഉപയോഗപ്പെടുത്തുന്നത്.
അപ്പൊ ജൈവ ജീവാണു വളങ്ങളുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ആട്ടിൻ കാഷ്ടം, അതിനകത്തെ കൃത്രിമമായിട്ടുള്ളതെല്ലാം കല്ലും കട്ടയെല്ലാം നീക്കം ചെയ്തിട്ട് നമ്മൾ ബയോമിക്സ് അല്ലേ, ബയോമിക്സിന്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്.
ബയോമിക്സ് ചകിരിച്ചോറും ഇതിന്റെ അകത്ത് ഉപയോഗപ്പെടുത്തും.
ചകിരിച്ചോറ് ഇതിനകത്ത് ചേർക്കുന്നുണ്ടല്ലേ? അപ്പൊ ഏലമല ബയോടെക് ലാബിന്റെ അകത്തളത്തിലെ ഒരു പ്രവർത്തനമാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുക.